SDRF ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കേരളത്തിൽ വർഷാവർഷം ഉണ്ടാകുന്ന ചെറുതും വലുതുമായ വിവിധ ദുരന്തങ്ങളുടെ നിവാരണം നടത്തുന്നത്. ഓരോ വർഷവും ശരാശരി 400 കോടി രൂപയുടെ പ്രവർത്തികൾ ആ നിധിയിൽ നിന്നും നടത്തി വരുന്നുണ്ട്. റോഡുകൾ, വീടുകൾ, മരണങ്ങൾ, ഇങ്ങനെ ദുരന്തങ്ങൾ മൂലം കേരളത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള സഹായം ആ നിധിയിൽ നിന്നാണ് നൽകുന്നത്. കണിശമായ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ ആ തുക വിനിയോഗിക്കുവാൻ കഴിയൂ. വീട് നഷ്ടപ്പെട്ടാൽ SDRFന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരാശരി 1.25 ലക്ഷം രൂപ മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ. നമ്മളിവിടെ CMDRF വിഹിതവും ചേർത്ത് കുറഞ്ഞത് 4 ലക്ഷം രൂപ ലഭ്യമാക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് പണിയാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഒരു വീടിന് 10 ലക്ഷം രൂപയിലധികം ചെലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ SDRFിലെ മാനദണ്ഡങ്ങൾ പ്രകാരം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദുരന്തത്തെ അതിജീവിക്കാനായി നമുക്ക് പ്രത്യേക ധനസഹായം വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇവിടെ മറ്റ് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ അജണ്ടയുടെ ഭാഗമായിട്ട് എടുത്തു പോകാവുന്നതാണ്. മൂലധന നിക്ഷേപത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളിൽ 1542 കോടി രൂപയുടെ വായ്പാ പദ്ധതികൾക്കുള്ള സഹായം സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. ഒരു പ്രശ്നം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അത് ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. വിഴിഞ്ഞം പദ്ധതിക്കായി 817 കോടി 80 ലക്ഷം രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ തുക പ്രീമിയം റവന്യൂ ഷെയറിലൂടെ തിരിച്ചടക്കണമെന്നാണ് ഇപ്പോൾ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇത് ഭാവിയിൽ കേരളത്തിന് 12,000 കോടി രൂപയുടെ വരെ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നാണ് കണക്കാക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടക്കണമെന്ന വ്യവസ്ഥ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ബാധകവുമല്ല. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞത്തിനുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടവ് വ്യവസ്ഥ ഒഴിവാക്കി ഗ്രാന്റായി തന്നെ ലഭ്യമാക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന് എയിംസിന്റെ പ്രശ്നമാണ്. ഇപ്പോഴും അംഗീകരിക്കപ്പെട്ടില്ല. കോഴിക്കോട്ട് കിനാനൂരിൽ 200 ഏക്കർ സ്ഥലം നമ്മളതിനായി ഏറ്റെടുത്തിട്ടുണ്ട്. കുടിവെള്ളം, വൈദ്യുതി, ഗതാഗതം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ പോയിന്റ് ഓഫ് കോളിന്റെ പ്രശ്നമുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് അങ്കമാലി ശബരി, നിലമ്പൂർ നഞ്ചങ്കോട്, തലശ്ശേരി മൈസൂർ, കാഞ്ഞങ്ങാട് കണിയൂർ ഈ റെയിൽപാതകൾ യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. നേമം ടെർമിനലും യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. വ്യാവസായിക പ്രാധാന്യമേറെയുള്ളതാണ് നമ്മുടെ കൊച്ചി. അവിടെ ഗ്ലോബൽ സിറ്റി പദ്ധതി കേന്ദ്രവും സംസ്ഥാനവും 60:40 അനുപാതത്തിൽ ഫണ്ട് ചെലവഴിക്കേണ്ടതാണ്. 620 കോടി രൂപയുടെ പദ്ധതിയാണത്. അതിന് അംഗീകാരം വാങ്ങാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതിന് സംസ്ഥാനം സമർപ്പിച്ച നിർദ്ദേശത്തിന് അംഗീകാരം നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. പ്രദേശവാസികളുടെ ആശങ്കകൾ പൂർണ്ണതോതിൽ പരിഹരിക്കുന്നതിന് ഇത് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, 66 തീരദേശ പഞ്ചായത്തുകളെയാണ് ഇപ്പോൾ 2019-ലെ കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോട്ടിഫിക്കേഷനിൽ CRZ 2 കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ 109 തീരദേശ പഞ്ചായത്തുകളെ കൂടി CRZ 2 category ഉൾപ്പെടുത്തണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടതാണ്. അത് നേടിയെടുക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതായിട്ട് അത് സജീവമായിട്ട് തന്നെ നമ്മൾ ഉയർത്തേണ്ട ഒരു പ്രശ്നമാണ്. മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ അജണ്ടയുടെ ഭാഗമായിട്ട് എടുക്കാം. ഇത് കൂട്ടായി നമുക്ക് ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ശ്രമിക്കാനാവണം എന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്.